ഉണ്ടാ അടിപൊളി, കുരുല്ല, സീഡ്ലെസ് ആണ്.
കുരുല്ല, സീഡ്ലെസ് ആണ്.
നല്ല മധുരമുണ്ട്, നല്ല ക്രിസ്പി ഉണ്ട്. കറുമുറു കറുമുറു വെച്ചിട്ട് കഴിക്കാം. കണ്ടാ, ഇതൊരു വെറൈറ്റി ചാമ്പക്കയാണ്. ഈ ചാമ്പക്ക നമ്മൾ പൊട്ടിക്കാൻ പോവാട്ടോ. ഇതിൻ്റെ സൈസ് നോക്കിയേ, എന്താ ഇതിൻ്റെ സൈസ്? ഒരു ചാമ്പക്ക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചാമ്പക്ക വരും. ഇത് നമ്മൾ ഒരു 6 മാസം മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്. നമ്മളിന്ന് മൊയ്തീൻകാരുടെ വീട്ടിലാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ പട്ടർക്കാവുള്ള. അപ്പോൾ ഈ 6 മാസം മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഇട്ടിരുന്നു. വീണ്ടും ഇപ്പോൾ ഇത് കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് 6 മാസത്തിനടക്ക് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഈ ചാമ്പക്ക കായ്ക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ മൊയ്‌തീൻ പടിഞ്ഞാറേ വളപ്പിൽ. ഞങ്ങൾ സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരുനാവായ പട്ടർനടക്കാവ് എന്ന സ്വദേശത്താണ് ഞങ്ങളെ വീട്. നമ്മളിപ്പോൾ വീട്ടിൽ നമ്മളൊരു എല്ലാ വീഡിയോയിലും പറയലുണ്ട്, വീട്ടിലൊരു 400ഓളം variety fruits നമ്മളെ ഈ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഫ്രൂട്ട്സുകളുടെ തൈകളൊക്കെ ഞങ്ങൾ നട്ടു വളർത്തി അതിൻ്റെ തൈകളൊക്കെ ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്, അത്യാവശ്യപ്പെട്ടവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ വീണ്ടും കാണിക്കുന്നത് ഒരു വെറൈറ്റി ചാമ്പയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആ ചാമ്പ നമ്മൾ കാണിക്കാൻ കാരണം, നമ്മളിപ്പോൾ ജാബി തന്നെ വീഡിയോ എടുത്തിരുന്നൊരു 5 മാസം മുമ്പ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത്, പെരും മഴ പെയ്യുന്ന സമയത്ത് ഇത് ചാമ്പ മധുരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾ പറഞ്ഞിട്ട് നമ്മൾ ആ മഴ പെയ്യുമ്പോൾ വീഡിയോ എടുത്ത് ഇട്ടപ്പോഴും അത് നല്ല മധുരമുണ്ട്. അതേ ചാമ്പ വീണ്ടും ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും രഞ്ജിത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ ചാമ്പ ഇപ്പോൾ കാണിച്ച് 2 മാസമായിട്ടില്ല അത് കാണിച്ചിരുന്നു. വീണ്ടും ഇപ്പോൾ നമ്മൾ ജാബിൻ്റെ വീഡിയോയിൽ തന്നെ വീണ്ടും ആ ചാമ്പൊക്കെ വിളവെടുക്കുകയാണ്. അപ്പോൾ ഒരു 5-6 മാസത്തിനുള്ളിൽ 3 തവണ വിളവെടുത്ത് ഇത് വർഷം മുഴുവനും കായ്ക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞ് വർഷം മുഴുവനും ചാമ്പ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അപ്പം നമ്മളെ വീട്ടിലുള്ള ഈ ചാമ്പ, നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ, മറ്റുള്ളിടത്തുള്ള ചാമ്പ എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ഈ ചാമ്പ വർഷം മുഴുവനും കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതാണ് വീണ്ടും നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതാണിപ്പോൾ ഈ ചാമ്പ. ഇതാ ഇവിടെയൊക്കെ ഇപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ കാണുമ്പോൾ നോക്കുമ്പോൾ ഇത് ചെറുത ചാമ്പ ഉണ്ടായി വരുന്നു. ഇവിടെയൊക്കെ ഇതാ ഇതിമെല്ലാം ഉണ്ടായി വരുന്നുണ്ട് വീണ്ടും. ഇനിയിപ്പോൾ ഇതൊരു 2 മാസം കഴിഞ്ഞാൽ വീണ്ടും വിളവെടുക്കാനാവും. ഇതിമ്മിപ്പോൾ ഇതൊക്കെ ചാടി കിടന്നിക്കണതിൽ കവറ് കെട്ടി വെച്ചിട്ടുണ്ട്.
ആ കവറ് കെട്ടി വെച്ചിട്ടുണ്ടല്ലേ? ആ
ഇതാണിപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ വിളവെടുക്കുകയാണ് ചാമ്പക്ക. ഇത് കണ്ടില്ലേ, ഇതിമെല്ലാം ഉണ്ട്. ഇതിമൊക്കെ ഇപ്പം ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതിൻ്റെ ചെറിയ കായ ഇതവിടെ ഇതാ, ചെറിയ കായ ഇവിടെ ഒക്കെ ഉണ്ട്. എന്താ മുകളിലിതാ, ഇതിൻ്റെ മുകളിലിതാ, ഇനി എല്ലാ ഭാഗത്തും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ എല്ലാ സമയത്തും കായ്ക്കുന്ന ഒരു ചാമ്പയാണ്. ചാമ്പ എല്ലാവരുടെ അടുത്തുണ്ടെന്ന് പറയും. ചിലർ ഞങ്ങൾ കമൻറ്റിൽ തന്നെ, കമൻറ്റിലല്ല, അതായത് നമുക്ക് വിളിച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെടുത്തുണ്ട് ആ ചാമ്പ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിത് വർഷം മുഴുവനും കായ്ക്കുന്ന ചാമ്പ എവിടെയും കേട്ടിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അത് നമുക്കങ്ങനെ ഇല്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷേ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. വർഷം മുഴുവനും എല്ലാ ദിവസവും കായ്ക്കുന്ന ചാമ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജാബി, നമുക്കിപ്പോൾ ഈ ചാമ്പൊക്കെ ഒന്ന് തൂക്കി നോക്കാം. ഇവിടെ നമ്മളെ ഇപ്പോൾ തുലാസ് നിൽക്കുന്ന സീറോയിലാണ്, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഒരു ചാമ്പൊക്കെ എടുത്തിട്ട് ഒന്ന് ഇതിൽ വെച്ച് നോക്കുക, വെയിറ്റ് നോക്കുക. വെക്കണേ,
ആ
അതാ 160 ഗ്രാം.
160. അതെ,
അപ്പം നമ്മൾ ഒരു കിലോന് എത്ര ചാമ്പക്ക ഒരു കിലോന് വേണം എന്നുള്ളത് ഇപ്പം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
അപ്പോൾ രണ്ടെണ്ണം വെക്കുമ്പോൾ തന്നെ 310 ഗ്രാമായി. 8 ചാമ്പക്ക ഒരു കിലോന് ഉണ്ട്.
ഉണ്ട് അല്ലേ?
8 ചാമ്പക്ക, 8 ചാമ്പക്ക ഒരു കിലോനും 74 ഗ്രാമും ഉണ്ട്.
ആ ആ ആ ഇത് സാധാരണ കാണുന്ന ചാമ്പക്കല്ല കേട്ടോ. ഇത് അപാര സൈസുമാണ്, അപാര മധുരമാണ്, പിന്നെ നല്ല രുചിയുള്ള ഒരു ചാമ്പയാണ്. ഇതൊന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് നോക്കാം. ആയ് ഉണ്ടാ, അടിപൊളി.
കുരുല്ല, സീഡ്ലെസ് ആണ്.
കുരുല്ല, സീഡ്ലെസ് ആണ്. ഒന്ന് കഴിക്കാൻ പോണ്. നല്ല മധുരമുണ്ട്, നല്ല ക്രിസ്പി ഉണ്ട്. കറുമുറു കറുമുറു വെച്ചിട്ട് കഴിക്കാം. ആപ്പിളിൻ്റെ ടേസ്റ്റും ഉണ്ട്, അതുപോലെ കരിമ്പിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. നല്ല മധുരം ഉണ്ട് കേട്ടോ. ഇത് എപ്പോഴും നമുക്ക് ഈ ഒരു ടേസ്റ്റിൽ കിട്ടുമോ?
എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ജാബിക്കാൻ അറിയാമല്ലോ, ജാബിപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് അത് നല്ല മധുരമായിരുന്നു.
അതെ, അന്ന് നമ്മളെടുത്ത് മഴക്കാലത്താണ്. അതെ,
ഇപ്പോൾ രണ്ടാമത് അതിന് ശേഷം രഞ്ജിത്ത് വീഡിയോ ഇട്ട്, ഇപ്പോൾ മൂന്നാമത് ജാബി വീണ്ടും ഇടുകയാണ്. ഇപ്പോൾ 6 മാസം ആയിട്ടുള്ളൂ.
നിങ്ങൾ പറയണ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കണില്ല. ഇത് കഴിക്കലിൻ്റെ ടേസ്റ്റിലാണ് അത്ര.
അത്ര അത്ര എത്ര ടേസ്റ്റ് ഉണ്ട്.
ആ സാധാരണ നമ്മളൊരു ചാമ്പൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒരു മടിപ്പ് വരും. അല്ല, അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്താലേ അങ്ങനെ കഴിക്കണ അറിയില്ല.
ഇല്ല, അതാ നമ്മൾ വിയറ്റ്നാം സൂപ്പറിൽ ചക്ക തിന്നണമായിരിക്കണം.
കറുമുറു കറുമുറു വെച്ചിട്ട്. അതെ അതെ, ഇതിങ്ങനെ എത്ര വേണമെങ്കിലും തിന്നാം.
എത്ര വേണമെങ്കിലും കഴിക്കും.
അതെ, ചെറിയ ഡ്രമ്മിൽ വെച്ചിട്ടാണ് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് അല്ലേ?
ചട്ടിയാണ്, ചട്ടിയിലാണ്, എല്ലാ ഡ്രമ്മിലും ഉണ്ട്, ചട്ടിയിൽ.
ചട്ടിയിലാണ്.
ഞങ്ങളടുത്ത് ഇവിടെ മദർ പ്ലാന്റ് ഇതിൻ്റെ 6 മദർ പ്ലാന്റ് ഉണ്ട്.
ആ
അതിൽ ഉണ്ടാക്കിയ ഞങ്ങൾ 10 വർഷമായിട്ട് ഞങ്ങളടുത്ത് ചാമ്പക്ക ഉണ്ട്.
ഉണ്ടല്ലേ?
അതാ 10 വർഷമായ മരമാണ് ആ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത് അതിന്മേൽ തന്നെ ഇപ്പോഴും ഉണ്ട്.
ആ ആ ആ ആ ആ അതെ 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 അതെ. ആ ആ ആ ഈ ഒരു വെറൈറ്റി തന്നെ ഉള്ളൂ നമ്മളടുത്ത്.
ഇത് അങ്ങനെ 6 മരം.
ഇനി ഇത് വേറെ ഏത്?
ചാമ്പയിലൊരു 22ഓളം വെറൈറ്റി ഉണ്ട്. പക്ഷെ അതെല്ലാം നല്ലതല്ല.
ആ ആ നമുക്ക് നല്ലതാണല്ലോ വേണ്ടത്.
അതിൽ 5-6 വെറൈറ്റി നല്ലതുണ്ട്.
ആ ആ ആ
അതായത് ഈ ഞങ്ങളെ ഈ ചാമ്പക്ക, പിന്നെ നമ്മളടുത്ത് ഉമ്മർ ചാമ്പുണ്ട്, പിന്നെ ദൽഹരി ചാമ്പ ഉണ്ട്, തായ് കിങ് കോങ് എന്ന് പറഞ്ഞ ചാമ്പക്ക ഉണ്ട്, പിന്നെ ഗ്രീനിൽ ഏറ്റവും മധുരമുള്ളൊരു ചാമ്പക്ക ഉണ്ട്, പിന്നെ വേറൊരു പേരറിയാത്ത ചാമ്പക്ക ഉണ്ട്.
ആ ആ ആ പേരറിയാത്ത നമുക്ക്.
പേരറിയാത്തൊരു ചാമ്പക്ക ഉണ്ട്. അത് നമ്മളടുത്തുണ്ട്, വീണ്ടും കായ്ച്ചിട്ടുണ്ട്, കാണിക്കാം.
ആ ആ ആ
അത് മധുര പഴുത്തിട്ടില്ല, പച്ച ഉണ്ടായി വരണേ ഉള്ളൂ, അതുമുണ്ട്.
ആ
അങ്ങനെ 5-6 വെറൈറ്റി ഞങ്ങൾ നല്ല ഐറ്റം കൊടുക്കുന്നുണ്ട് തൈകൾ.
ഓക്കെ.
അത് ഇവിടുന്ന് കൊണ്ടുപോയൊരു കസ്റ്റമർ കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് കഴിച്ചിട്ട്. അതാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഒരു വട്ടം കഴിച്ചാൽ വീണ്ടും കഴിക്കാനുള്ള ഒരു ഫീൽ ഉണ്ടാവും.
കഴിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അടിപൊളി.
ഇതിപ്പോൾ അതിൽപ്പെട്ട ഒരു ചാമ്പ തന്നെയാണ്. അതായത് ഗ്രീൻ കളറിലാണ്. ഇതും അതേ മധുരവും ടേസ്റ്റും ഒക്കെ തന്നെയാണ് ഇത് കിട്ടുന്നത്. പിന്നെ എല്ലാ സമയത്തും കായ്ക്കുന്നുമുണ്ട്.
അത് ഗ്രീൻ കളറാണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ്.
ഗ്രീൻ ആപ്പിൾ മാതിരി അല്ലേ?
ഗ്രീൻ ആപ്പിൾ മാതിരി.
ആ, അതിപ്പോൾ നിറയെ മുകളിലൊക്കെ കായ്ച്ചിട്ടുണ്ട്.
എല്ലായിടത്തും അതായത് എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതിൽ പെട്ട തന്നെയാണ്, ചട്ടിയിൽ തന്നെയാണ്.
അതൊരു ചട്ടിയിലാണ് ഇരിക്കുന്നത്. അത് എത്ര വർഷം പഴക്കമുള്ള ഈ ഇതിനല്ലേ?
അത് 7 വർഷം പഴക്കമുണ്ട് ഇതിന്.
ആ, ഇതാണ് മദർ പ്ലാന്റ് അല്ലേ?
അതായത് ഇതിനാണ് തൈ നമ്മൾ ലെയർ ചെയ്തെടുക്കണത്.
ആ, എയർ ലെയർ ഇത് അവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് ലാസ്റ്റ് കട്ട് ചെയ്യാൻ ബാക്കി വെച്ചത് മറന്നതാണ്. അതിന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കട്ട് ചെയ്തെടുത്ത് തൈ ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ.